പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് ഒൻപതാം തീയതി വ്യാഴാഴ്ചയാണ്. സ്വർഗാരോഹണ തിരുനാളാണ്. കർത്താവ് യേശു അവരോട് സംസാരിച്ചതിന് ശേഷം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. അവൻ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായി. അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു. കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇവിടെ സ്വർഗാരോഹണം പറയുന്നു പറയുന്നുണ്ട്, അതിൻ്റെ അർത്ഥവും പറയുന്നുണ്ട് എന്താണെന്ന് നമുക്കറിയാം. രണ്ട് സുവിശേഷങ്ങളിൽ സ്വർഗാരോഹണത്തെക്കുറിച്ച് പറയുന്നില്ല, മത്തായിയും യോഹന്നാനും. ലൂക്കായും മർക്കോസുമാണ് സ്വർഗാരോഹണത്തെക്കുറിച്ച് പറയുന്നത്. എന്താണ് സ്വർഗാരോഹണം? സ്വർഗത്തിലേക്ക് പോയി എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥമാക്കുക? യേശു തൻ്റെ മഹത്വം മാറ്റിവെച്ചിട്ടാണ് മനുഷ്യനായി അവതരിക്കുന്നത്. ആ മാറ്റിവെച്ച മഹത്വം വീണ്ടും സ്വീകരിക്കുന്നു. ഇപ്പോൾ സ്വർഗത്തിലേക്ക് പോകുന്ന പിതാവിലേക്ക് പോകുന്നു, മഹത്വം സ്വീകരിക്കുന്നു, അല്ലാണ്ട് സ്ഥലം വിട്ടു പോവുകയല്ല. അതാണ് ഇവിടെ എടുത്തു കാണിക്കുക. അവർ സ്വർഗത്തിലേക്ക് പോയി എന്ന് പറയുമ്പോൾ നമുക്ക് അദൃശ്യമായ രീതിയിൽ നമ്മോടുകൂടി ആയിരിക്കുന്നു. സ്വർഗം അകലെയല്ല, ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് പറയുക സ്വർഗാരോഹണം ചെയ്തു, പക്ഷേ അവൻ അവരോടുകൂടെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ യേശു തന്നെ അവൻ്റെ മഹത്വം വീണ്ടും സ്വീകരിക്കുന്നു, സ്വർഗാരോഹണം വഴി പിതാവിനോട് ചേരുന്നു. അതേസമയം ആ സ്വർഗാരോപിതനായ യേശു നമ്മുടെ കൂടെ ഉണ്ട്, സ്വർഗാരോഹണം ചെയ്ത് നമ്മുടെ കൂടെ വസിക്കുന്നു. അപ്പോൾ അകന്നു പോവുകയല്ല, മറ്റൊരു അദൃശ്യമായ രീതിയിൽ നമ്മുടെ കൂടെ വസിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സ്വർഗാരോഹണം ചെയ്ത യേശു നമ്മുടെ കൂടെ ഉണ്ട് എന്ന് ഓർക്കുക. അതോടൊപ്പം ഓർക്കുക മറ്റൊരു കാര്യം കൂടി, നമുക്കുമുണ്ട് ഒരു മരണവും സ്വർഗാരോഹണവും. മരണം കൊണ്ട് അവസാനിക്കാനുള്ളതല്ല, പിതാവിൻ്റെ അടുക്കിലേക്ക് പോകാനുള്ളവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് നമ്മുടെ കൂടെ വസിക്കുന്ന യേശുവിനെ അറിയുക, അവിടുത്തെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് അവിടുത്തെ സഹായം തേടുക, അവിടുത്തെ വചനമനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം നമ്മളും ഒരിക്കൽ എന്നേക്കുമായി അവനോടുകൂടി ആയിരിക്കേണ്ടതാണ് എന്ന് ഓർക്കുക. യേശു പറഞ്ഞു, ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. അപ്പോൾ ആ വീണ്ടും കൂട്ടിക്കൊണ്ടുപോകുന്നതിനുള്ള കാത്തിരിപ്പാണ് ഈ സമയം. അപ്പോൾ സ്വർഗാരോഹണത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മളും സ്വർഗത്തിലേക്ക് പോകേണ്ടവരാണെന്ന് ആ ബോധ്യത്തിലൂടെ ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.